ഞാനിപ്പോൾ ഉള്ളത് Trivandrum Lulu മാളിലാണ്. ഇന്നിപ്പോൾ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ കാലിന് സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണ്. അപ്പോൾ അവന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. സ്കൂൾ തുറക്കാൻ പോകുന്നതുകൊണ്ട് ബാഗും ബുക്കും ഒക്കെ മേടിക്കണം. അപ്പോൾ ഇവിടെ കുറച്ച് ഓഫർ ഉണ്ടെന്നൊക്കെ കേട്ടു. അങ്ങനെയാണ് ഇന്നിപ്പോൾ വന്നിരിക്കുന്നത്. ഹൈപ്പർ മാർക്കറ്റിന്റെ അടുത്തായിട്ട് തന്നെ ഒരു ഔട്ട്ലെറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ തന്നെ നമുക്ക് കുട്ടികൾക്ക് മേടിക്കേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ ചില സാധനങ്ങൾ ഇല്ലാത്തത് നമുക്ക് വേണമെങ്കിൽ അകത്തുനിന്നും പോയി മേടിക്കാം. പല ബ്രാൻഡിന്റെയും ബാഗുകൾ നല്ല ഓഫറുണ്ട്. ഇതിന്റെ വിലയൊന്നും ഞാൻ എടുത്ത് ഓരോന്നായിട്ട് പറയുന്നില്ല, ജസ്റ്റ് എല്ലാം നമുക്കൊന്ന് കാണാം.